അക്ഷരനഗരിയായ കോട്ടയത്തിന്റെ മണ്ണിലാണ് ഇന്ന് vote on wheels.
കേരളത്തിൽ ഈ ഗവൺമെൻറ് ഒരു ദിവസം മുമ്പേ രാജിവെച്ച് പോകണമെന്നുള്ളതാണ് എല്ലാ വിഭാഗം ആളുകളുടെ ആഗ്രഹം. പ്രത്യേകിച്ച് ഇടതുപക്ഷ സഹയാത്രികർ, ഇപ്പോൾ ശ്രീ കവി സച്ചിദാനന്ദനെ പോലെയൊക്കെയുള്ള സഹയാത്രികർ പോലും പറയുന്നത് ഇനി ഒരു കാരണവശാലും അധികാരത്തിൽ വരില്ല, അങ്ങനെ വന്നാൽ ഈ ഇടതുപക്ഷം എന്നുള്ള പ്രസ്ഥാനം തന്നെ ഇവിടെ അസ്തമിച്ചു പോകും.
ഞങ്ങളെ UDFിൽ നിന്നും അകാരണമായി പുറത്താക്കി. ബഹുമാനായ KM Mani sir അദ്ദേഹത്തിൻ്റെ കാലശേഷം ആ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുവാൻ ചിലരൊക്കെ ശ്രമിച്ചപ്പോൾ പ്രതിരോധിച്ചു എന്നത് വസ്തുതയാണ്. അതിന് നിയമപരമായ അംഗീകാരവും ഞങ്ങൾക്ക് ലഭിച്ചു. ഈ രണ്ടില എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞൊരു ചിഹ്നമാണ്.
ഓരോ കാൻഡിഡേറ്റിനും അവരുടേതായിട്ടുള്ള വോട്ട് ബാങ്കുകളുണ്ട്. മോദിജിക്കും ഒരു വോട്ട് ബാങ്കുണ്ട്. അദ്ദേഹം ഇന്ത്യയുടെ മുഖം തന്നെ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് മാറ്റി. യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് സാധാരണ ജനങ്ങൾ പോലും മനസ്സിലാക്കുന്നത് കഴിഞ്ഞ 10 വർഷക്കാലം മുമ്പാണ്.
ഞങ്ങൾ bjp വേണ്ട, ബാക്കി LDFും വേണ്ട, UDF മതി. LDF പെൻഷനും ഇല്ല, ഒരു കുന്തവും ഇല്ല. ഇപ്പം 8 മാസമാകാറായി.
കോൺഗ്രസ്സുകാരെ കയറ്റിയൊക്കെ അവർ എവിടെ ചെല്ലും? BJPയുടെ കൂടെ പോകും. അപ്പം തീർച്ചയായിട്ടും അതിനുള്ള സാഹചര്യം ഒരുക്കാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
കേന്ദ്രത്തിൽ എന്തായാലും ഒരു ഇന്ത്യ മുന്നണിയുടെ ഗവൺമെൻറ് വരുമെന്ന ഒരു പ്രതീക്ഷ ഇവിടുത്തെ ഇന്ത്യ മുന്നണി നയിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് പോലുമില്ല.
മതസൗഹാർദ്ദം സംരക്ഷിക്കുന്ന ഒരു ന്യൂനപക്ഷ ഗവൺമെൻറ് ആയിരിക്കണം ഇന്ത്യയിൽ വരേണ്ടത്.